അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വ അലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും ജസൽ മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, സോഷ്യൽ മീഡിയയിൽ ഇന്ന് വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് തെന്നിന്ത്യയിലെ അത്യുന്നത മത കലാലയമായ pattikkad ജാമിഅ നൂരിയയുടെ jamia nooriyya അറബി കോളേജിൻ്റെ സമ്മേളനങ്ങളെക്കുറിച്ചാണ്. വളരെ മികവുറ്റ രീതിയിലാണ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പണ്ഡിതന്മാരും മത രാഷ്ട്രീയ സമുന്നതരായ ഒരുപാട് നേതാക്കന്മാരാണ് അവിടെ കടന്നു വരുന്നത്. അവരൊക്കെ നല്ലതുപോലെ ആ പരിപാടിയിൽ പങ്കെടുത്ത് ആ പരിപാടി വളരെയധികം ഭംഗിയാക്കുകയാണ്. എന്തുകൊണ്ടും മനോഹരമായിട്ടാണ് ജാമിഅയിൽ നടക്കുന്ന ഓരോ പരിപാടികളും നമുക്ക് കാണുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. അത്രക്കും മനോഹരമായിട്ടാണ് ഓരോ സദസ്സുകളും ഒന്നൊന്നിനേക്കാൾ മെച്ചം, ആ തരത്തിലാണ് അവിടുത്തെ പരിപാടികൾ നടക്കുന്നത്. എന്നാൽ അതിനിടയിൽ ജാമിഅയെ ജനങ്ങൾക്കിടയിൽ മറ്റുള്ള ആളുകൾക്കിടയിൽ വളരെ ഇകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്ന പല ആളുകളെയും ഇകഴ്ത്തി സംസാരിക്കുന്ന പല പോസ്റ്റുകളും അതുപോലെ പല ചാനലിലൂടെയും ഒക്കെ കേൾക്കാൻ സാധിച്ചു, ടെക്സ്റ്റ് മെസ്സേജുകളും എല്ലാം. എന്നാൽ ജാമിഅയെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന രൂപത്തിലും പല ആളുകളും രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ സത്യം മനസ്സിലാക്കേണ്ടതുണ്ട്. jamia nooriyya അറബി കോളേജ് അത് മഹാന്മാരായ പണ്ഡിതന്മാർ പടുത്തുയർത്തിയ സ്ഥാപനമാണ്. മഹാന്മാരായ പണ്ഡിതന്മാരും സാദാത്യങ്ങളും അതിനുവേണ്ടി പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും പടുത്തുയർത്തിയ മഹൽ പ്രസ്ഥാനമാണ് jamia nooriyya അറബി കോളേജ്. നമ്മുടെ വാക്കുകൊണ്ടോ നമ്മുടെ എഴുത്തുകൊണ്ടോ ആ ജാമിയക്കൊന്നും ഒരു കോട്ടവും തട്ടുകയില്ല. അത് മഹാന്മാർ അത് സംരക്ഷിക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി നേതൃത്വം നൽകിയ സമുന്നതരായ നേതാക്കന്മാരാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളും പൂക്കോയ തങ്ങളും ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും കോട്ടുമല ഉസ്താദും കാളമ്പാടി ഉസ്താദും കുമരമ്പത്തൂർ ഉസ്താദും, അങ്ങനെ ഒരുപാട് പണ്ഡിത മഹത്തുക്കൾ നേതൃത്വം നൽകിയ സ്ഥാപനമാണ് pattikkad jamia nooriyya അറബി കോളേജ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ മഹാന്മാരെ സ്നേഹിക്കുന്നവരാണ്, അവരെ ഇഷ്ടപ്പെടുന്നവരാണ് സാദാത്യങ്ങളെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജാമിയക്കെതിരായിട്ട് നമ്മുടെ അടുത്തുനിന്നൊരു വാക്കും ഉണ്ടാകാൻ പാടില്ല. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പല ആളുകളും ചർച്ച ചെയ്യുകയാണ് ജാമിഅയുടെ കവാടത്തിൽ Sayyid PMSA Pookoya തങ്ങളുടെ പേരെഴുതിയ ബോർഡ് വെട്ടിമാറ്റി എന്നുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ വളരെയധികം വേദനയുണ്ട്, പ്രയാസമുണ്ട്. കാരണം ആരും കരുതി കൂട്ടിക്കൊണ്ട് അങ്ങനെയുള്ള മഹത്തുക്കളുടെ പേര് അങ്ങനെ ആരും വെട്ടിമാറ്റുകയില്ല. അതിപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം നമ്മളൊക്കെ തിരിച്ചറിയണം. സുപ്രഭാതത്തിൽ ബഹുമാനപ്പെട്ട അബ്ദുൽ hameedfaizy ambalakadavu ഉസ്താദിൻ്റെ ഒരു ലേഖനമുണ്ട്, വളരെ മനോഹരമാണ്. ഇന്നിപ്പോൾ ഒരുപാട് ചർച്ചകൾക്കിടയായി പല ആളുകളും അത് വായിച്ചിട്ടുണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്. എല്ലാ ആളുകളിലേക്കും ആ ലേഖനം എത്താൻ ആ പോസ്റ്റ് കൊണ്ട് കാരണമായി. കാരണം ആ കവാടത്തിൽ ബഹുമാനപ്പെട്ട PMSA Pookoya തങ്ങളുടെ നഗർ വെട്ടിമാറ്റിയിട്ടുണ്ട് എന്നുള്ള ചർച്ചകളായിരുന്നു. എന്നാൽ ആ പത്രത്തിൻ്റെ ആ ലേഖനം ഡിസൈൻ ചെയ്ത ഹാഫിസ് വാഫി എന്ന് പറയുന്ന ഒരു സഹോദരൻ്റെ വോയിസും കേൾക്കാനിടയായി. ആ സഹോദരൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഞാൻ ഫോട്ടോ എടുക്കുമ്പോൾ ക്ലിയറായൊരു ഫോട്ടോ വെച്ചതാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അതിനെ കുത്തി നോവിച്ചുകൊണ്ട് ആ ലേഖനത്തിൽ ഫോട്ടോ കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ കവാടം ചെരിഞ്ഞിട്ടാണ്, വളഞ്ഞിട്ടാണ്, അങ്ങനെ കുറ്റങ്ങൾ നോക്കുമ്പോൾ പല പ്രശ്നങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട PMSA Pookoya Thangal. ജാമിയയിലേക്ക് കടന്നു വരുമ്പോൾ കയ്യിലൊന്നുമില്ലാതെ കടന്നു വരാറില്ല എന്നാണ് ബഹുമാനപ്പെട്ട PMSA Pookoya തങ്ങളെക്കുറിച്ചുള്ള അറിവ്. ബഹുമാനപ്പെട്ടവർ തൻ്റെ മക്കളെപ്പോലെയാണ് ജാമിയയിലുള്ള മക്കളെ കണ്ടിരുന്നത് എന്നാണ്. ജാമിയയിൽ പട്ടിണിയും പരിവട്ടവും ദാരിദ്ര്യവും കഷ്ടപ്പാടുമുള്ള ആ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട PMSA Pookoya തങ്ങളവറുകൾ ജാമിയയിലേക്ക് വരുമ്പോൾ സ്വന്തം മക്കളെപ്പോലെയാണ് ജാമിയയിലെ കുട്ടികളെ കണ്ടിരുന്നത്. അവർക്ക് വേണ്ടി എന്തെങ്കിലും കൊണ്ടുവരുമായിരുന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെയുള്ള മഹത്തുക്കളാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ. ബർമയിൽ നിന്ന് ബേപ്പൂരിലേക്ക് അരി വരുമ്പോൾ ആദ്യത്തെ ഓഹരി തന്നെ ജാമിയയിലേക്കാണ് കൊണ്ടുവന്നിരുന്നത്. അങ്ങനെയുള്ള മഹത്തുക്കളായ സയ്യിദന്മാരും ആലിമീങ്ങളും നല്ല ഉമറാക്കന്മാരും പോയ ഒരുപാട് മഹത്തുക്കൾ നേതൃത്വം നൽകിയ സ്ഥാപനമാണ് jamia nooriyya അറബി കോളേജ്. അപ്പോൾ ജാമിയയുടെ സമ്മേളനം നടക്കുമ്പോൾ നമ്മളൊക്കെ വിജയിപ്പിക്കണം. നമ്മെക്കൊണ്ട് സാധിക്കുന്ന രൂപത്തിലുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ജാമിയയെ നമ്മൾ ചേർത്ത് പിടിക്കണം. അത് സമസ്തയുടെ അഭിമാന സ്ഥാപനമാണ്. pattikkad jamia nooriyya അറബി കോളേജ് എന്ന് പറഞ്ഞാൽ സമസ്തയുടെ അഭിമാന സ്ഥാപനമാണ്. അതുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി നമ്മെക്കൊണ്ട് സാധിക്കുന്ന രൂപത്തിലുള്ള എല്ലാ സഹായങ്ങളും എല്ലാ സഹകരണങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് എല്ലാവരോടും പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അവൻ സ്വീകരിക്കട്ടെ. നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഉത്തമ മുഖലിസീങ്ങളുടെ കൂട്ടത്തിൽ, സാധുക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.